വയനാട് ജില്ലയിലുണ്ടായത് ഭൂചലനമല്ല റിപ്പീറ്റ്. വയനാട് ജില്ലയിലുണ്ടായത് ഭൂചലനമല്ല ഭൗമ പ്രതിഭാസമെന്ന് പറയുമ്പോൾ ഉരുൾപൊട്ടൽ പശ്ചാത്തലത്തിൽ വയനാട്ടിൽ കേൾക്കുന്ന ഓരോ ശബ്ദവും ജനം പേടിയോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. ഇടിവെട്ടും പോലുള്ള ശബ്ദം കേട്ടെങ്കിലും കേരളത്തിനും പരിസരത്തും സ്ഥാപിച്ച ഭൂകമ്പ മാപിനികളിൽ അത് ഭൂചലനമാണെന്ന് ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല എന്നാണ് ദേശീയ സീസ്മോളജി സെന്റർ വിദഗ്ധർ നൽകുന്ന റിപ്പോർട്ട്. അതേസമയം നാട്ടുകാർ പറയുന്നത് ഇങ്ങനെയാണ്: അടുക്കളയിലെ സ്റ്റാൻഡിൽ നിന്നും പാത്രങ്ങൾ താഴേക്ക് വീണു, പെട്ടെന്ന് പേടിച്ച് വീട്ടിന് പുറത്തേക്ക് എല്ലാവരും ഇറങ്ങി ഓടിയെന്നാണ് കുറിച്യാർമല പ്രദേശവാസികൾ വ്യക്തമാക്കുന്നത്. അവർ പറയുന്നത് കുറിച്യാർമല പൊട്ടിയതാണെന്ന് ആദ്യം വിചാരിച്ചു എന്നാണ്. തുടർന്ന് വീടിന് പുറത്തിറങ്ങി സമീപത്തെ തോട്ടിൽ പോയി നോക്കി, മണ്ണിടിഞ്ഞിട്ടുണ്ടോ എന്നാണ് നോക്കിയത്. എന്നാൽ ഒരു കുഴപ്പവും അവിടെ കണ്ടില്ല എന്ന് തന്നെ അവർ പറയുകയാണ്. സേട്ടുകുന്നിൽ മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ വനം വകുപ്പ് ഡ്രോൺ പരിശോധന നടത്തി. എന്നാൽ മണ്ണിടിഞ്ഞതായിട്ടോ ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല. കുറിച്യാർ മലയിൽ പാറക്കല്ലുരുണ്ട് വരുന്നത് പോലെയുള്ളൊരു ശബ്ദമാണ് കേട്ടതെന്നും തുടർന്ന് സമീപത്തെ കുട്ടികളുടെ അസംബ്ലി ചേരുമ്പോഴാണ് ഇങ്ങനൊരു ശബ്ദം കേട്ടതെന്നും കുട്ടികൾക്ക് പാല് കൊടുക്കാൻ വേണ്ടി വന്ന ഗ്ലാസുകൾ വരെ ഇളകി താഴെ വീണുവെന്നും ഇടിവെട്ടിയതാണെന്ന് പറഞ്ഞ് കുട്ടികളെ ആശ്വസിപ്പിക്കുകയും ചെയ്തുവെന്നാണ് ആ സ്കൂളിലെ ടീച്ചർ പറയുന്നത്. കുട്ടികളുടെ വീടുകളിൽ നിന്ന് മാതാപിതാക്കൾ ഉടനടി വിളിച്ചു, പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ച് കുട്ടികളെ മാതാപിതാക്കളെ ഏൽപ്പിക്കാൻ നിർദ്ദേശിച്ചു എന്നാണ് സ്കൂളിലെ ടീച്ചറടക്കം പറയുന്നത്. അതേസമയം കുറിച്യാർ മേഖലയിൽ നേരത്തെ രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി പത്തൊൻപതിലും ഉരുൾപൊട്ടലുണ്ടായിരുന്നു. ഇതേ തുടർന്ന് വില്ലേജ് ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തി. സ്ഥലത്ത് വനം വകുപ്പും കർശന പരിശോധന നടത്തി വരികയാണ്. രാവിലെ ഇത്തരം ഒരു പ്രകമ്പനം ഉണ്ടായതായി വീടുകളിലെ പാത്രങ്ങൾ വീണതായിട്ടും ജനലുകൾ ഇളകിയതായിട്ടുമാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ നിലവിൽ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇവിടെ രേഖപ്പെടുത്തിയിട്ടില്ല. രാവിലെ പത്ത് മണിക്ക് പിന്നാലെയാണ് വലിയൊരു ശബ്ദം കേട്ടത്. എന്തോ എടുത്തിടുന്നത് പോലെയാണ് ശബ്ദം കേട്ടത്. കുട്ടികൾ കരച്ചിലായിരുന്നു, അതുകൊണ്ടാണ് പുറത്തിറങ്ങിയതെന്നാണ് സമീപവാസിയായ വീട്ടമ്മ പറയുന്നത്. മാറി താമസിക്കണമെങ്കിൽ അധികൃതർ പറയുന്നതനുസരിച്ച് ചെയ്യണമെന്നും പ്രദേശവാസിയായ വീട്ടമ്മ വ്യക്തമാക്കുന്നു. അതേസമയം ഉഗ്രശബ്ദത്തിന് പിന്നാലെ ഭൂമി കുലുങ്ങുകയും ചെയ്തതോടെ ജനം പരിഭ്രാന്തരായി വീട്ടിൽ നിന്നും പുറത്തേക്ക് ഓടിയെന്നും നാട്ടുകാർ പറയുകയാണ്. അമ്പലവയൽ വില്ലേജിലെ R A R S Mankombu, Nenmeni വില്ലേജിലെ അമ്പുകുത്തി, മാളിക, പടിപ്പറമ്പ്, വേത്തിരി താലൂക്കിലെ സുഗന്ധഗിരി, അച്ചൂരാനം വില്ലേജിലെ സേട്ടുകുന്ന്, വെങ്ങപ്പള്ളി വില്ലേജിലെ കാരേറ്റുപിടി, മേലാടിപ്പടി, ചോലപ്പുറം, തെക്കുംതറ ഭാഗങ്ങളിലാണ് ഭൂമിക്കടിയിൽ നിന്നും ശബ്ദവും മുഴക്കവുമൊക്കെ അനുഭവപ്പെട്ടത്. പ്രദേശങ്ങളിലെ ജനവാസ മേഖലകളിൽ നിന്നും ആളുകളെ മാറ്റി താമസിപ്പിച്ചു തുടങ്ങിയതായി ജില്ലാ കളക്ടർ വ്യക്തമാക്കുകയും ചെയ്തു. ഇടയ്ക്കെല്ലാം ഉഗ്രശബ്ദം കേട്ടതായിട്ട് തന്നെ നാട്ടുകാർ പറയുന്നു. രണ്ട് സെക്കൻഡോളം മാത്രമേ അങ്ങനെ ഒരു പ്രകമ്പനം ഉണ്ടായിട്ടുള്ളൂ. വീടുകളിൽ വിള്ളലോ കിണറുകളിൽ വെള്ളം കലങ്ങിയതായിട്ടോ കണ്ടില്ല എന്ന് തന്നെ പറയുകയാണ്. കോഴിക്കോട് ജില്ലയിലെ മണാശ്ശേരി, കൂടരഞ്ഞി, കാരാട്ടുപാറ, കരിങ്കുറ്റി ഭാഗങ്ങളിൽ ഭൂമിക്കടിയിൽ നിന്നും ശബ്ദം കേട്ടിരുന്നു. അസാധാരണമായ ശബ്ദം കേട്ടതായി തന്നെ അമ്പലവയൽ കാർഷിക ഗവേഷണ കേന്ദ്രത്തിന്റെ ശാസ്ത്രജ്ഞരും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. എന്തായാലും നിലവിലിത് ഭൂകമ്പം അല്ല എന്ന് തന്നെ പറയുന്നു. നിലവിലിത് ഭൂകമ്പമല്ല, ഒരു പ്രകമ്പനം മാത്രമെന്ന് തന്നെയാണ് ശാസ്ത്രജ്ഞരും പറയുന്നത്. News desk Karma News.